ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ എവിടെയാണെന്നൊക്കെ ഓർക്കണ്ടാവും. ബാക്കിൽ ദേ നമ്മളുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് പച്ചപ്പൊക്കെ കാണുന്നുണ്ടല്ലേ, ശരിക്കും ഒരു വീട് പോലെ തന്നെയുണ്ട്. ദേ കണ്ട ബാക്കിലൊക്കെ. നമ്മളിപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പമ്പിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. നമ്മളിന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു റൂം എടുത്തായിരുന്നു, അത് നമ്മൾ മെയിൻ ചാനലിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് നമ്മളൊരു റൂം എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ LADAKH ലാണുള്ളത്. LADAKH ഇൽ നിന്ന് ഇന്ന് രാവിലെ ഇപ്പം നമ്മളെല്ലാം റെഡിയായ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളെന്നിട്ട് ഇന്ന് കർത്തുങ്കലൊക്കെ കയറാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ തന്നെ ഒരു റൂമിലാണ് എടുത്തത്. റൂമെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഹോം സ്റ്റേ മാതിരിയില്ലേ വീടുകളിലൊക്കെ കാണുന്നവരെ. അതാണ് ഇവിടെ ഇങ്ങനെ ദേ, അവിടെ ഒരു ചേച്ചി പോകുന്നുണ്ട് അതിൽ കൂടെ. ഇവിടെ ഇങ്ങനെ ദേ കുറേ ചെടികളും അവിടെ അതിൻ്റെ അപ്പുറം ഒരു റോസാപ്പൂ ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് നല്ലൊരു ചെറിയൊരു സ്ഥലം. ഇപ്പം ഇതിൻ്റെ ഇതിൻ്റെ ബാൽക്കണിയാണ് കേട്ടത്. ഇവിടെ വന്നതെന്നാണ് ജസ്റ്റ് ഞാൻ ഇൻട്രോ എടുത്തത്. അപ്പം അകത്ത് അവരെല്ലാവരും ഉണ്ട്. നമ്മൾ ഫുഡ് റെഡിയാക്കണ് ഉച്ചക്കലത്തേക്കുള്ളത്. നമ്മൾ ഇന്നിപ്പോൾ കറുത്തെങ്കിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കയറ്റമാണല്ലോ അത്. ഇവിടെ നിന്നും കുറച്ചടി ഏറ്റവും ടോപ്പ് പോയിന്റ് അല്ലേ, അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ കയറാനൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ അങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ചോറ് വെച്ച് നമ്മൾ രാവിലത്തേക്ക് ചായക്കൊന്നും ഉണ്ടാക്കിയില്ല, MAGGIEയാണ് ഉണ്ടാക്കിയത്. MAGGIEയും നമുക്ക് ഭയങ്കര ഇപ്പോൾ ട്രിപ്പിലൊക്കെ MAGGIE അടിപൊളിയായിരുന്നു, പെട്ടെന്ന് കാര്യവും കഴിയുമല്ലോ. നമ്മളിപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഓരോ കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇനിയപ്പോൾ നമ്മൾ അകത്തേക്ക് വന്നിട്ട് എന്താണ് അമ്മയൊക്കെ ചെയ്യണേന്ന് കാണിച്ചു തരാം. ചോറൊക്കെ റെഡിയാക്കണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാം തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് കേട്ടോ. പിന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ വലിഞ്ഞ് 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 ഈ സാധനമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റൂല. രാവിലെയും രാത്രിയുമാണ് ഭയങ്കര തണുപ്പ്. ഇത്തിരി വെയിലായി കഴിഞ്ഞാൽ, ഇപ്പം ഇത്തിരി സൂര്യനൊക്കെ വന്നിട്ടുണ്ട്, വെയിലായി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. അപ്പോൾ നമുക്ക് ദേ ഒന്ന് അകത്തേക്ക് പോവാം. ഇവിടെ ഇങ്ങനെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പയ്യേനെ അകത്തോട്ട് പോയി നോക്കാം. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ ഇവിടെ അമ്മ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരാൾ ബ്ലാങ്കറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല.
ഹായ്, ഇത് ഞങ്ങളുടെ കാലത്തെ പാചകം നടന്നുകൊണ്ടിരിക്കണേ.
ഞാൻ നൈസായിട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ട് പിന്നെ ഒന്ന് പുതച്ചിരുന്നു പുതച്ചിരുന്നു നല്ല രസം.
കുളിച്ചിട്ട് പുതപ്പിൻ്റെ അടിയിൽ കയറി കിടക്കും.
കുളിച്ചിട്ട് വെള്ളം വന്നപ്പോഴേക്കും തണുത്തു പോയി ഭയങ്കരമായിട്ടെന്ന് തോന്നുന്നു.
ആ നല്ല രസമായിരുന്നു, നല്ല വെള്ളം വീണപ്പില്ലേ.
ദേ നമ്മുടെ ഇന്നത്തെ പലഹാരം ഇതാണ് ട്ടാ.
പിന്നെ
ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. ചോറ് വെന്ത്.
നമ്മളുടെ MAGGIE
പിന്നെ നമ്മുടെ ഇത്രയും
ചോറ് ദേ റെഡിയായിരിക്കണ്.
ഇത്രയും ദിവസത്തെ അഭ്യാസം പറ്റണില്ല, തിളപ്പിച്ചിറക്കി വെക്കൽ പറ്റണില്ല. ഇന്നലെ ഞങ്ങൾക്ക് പണി കിട്ടി.
ഓ ഇന്നലെ ഒന്നും പറയണ്ട,
ഞങ്ങൾ ഇന്നലെ തിളപ്പിച്ചിറക്കി വെച്ച് ഗാർഗിളിൽ തിളപ്പിച്ചിറക്കി വെച്ച് ഉച്ചക്ക് വാ ചോറിനാക്ക് പറഞ്ഞ വണ്ടി ഒതുക്കി വലിയ കാര്യമായിട്ട് മൂന്നുപേരും കൂടി വിശന്നിട്ടും പാടുണ്ടായില്ല.
വിശന്ന്
കണ്ണനാണെങ്കിൽ തളർന്നു പാവം. ചോറെടുത്ത് വന്നപ്പോഴല്ല അരിയായിട്ട് തന്നെ കിടക്കണ തണുപ്പിലല്ലേ, നമുക്ക് അത്രയൊന്നും ബോധം ഉണ്ടായില്ലല്ല.
വലിയ കാര്യം കറിയൊക്കെ എടുത്ത് പ്ലേറ്റ് ഒക്കെ എടുത്ത് എല്ലാം നേരത്തെ കഴുകി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയ വീട് ചോറ് ചോറ് നനഞ്ഞെടുക്കൂല, അതുപോലെ കുതിർന്നിരിക്കും.
ഞാൻ പ്ലേറ്റ് കഴുകുകയും ചെയ്ത്. അരി നമ്മളൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഇരിക്കണ്.
ആ
തിളപ്പിച്ചിറക്കി വെച്ചതാണ്, പക്ഷെ എന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ല, അത്രയും തണുപ്പാണ്.
അപ്പൊ ഞങ്ങള് ഇന്നങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞ് ഞങ്ങ വേവിച്ച് വേവിച്ചിട്ട് ദേ വൈകുന്നേരത്തേക്കുള്ളത് ഇതിലാക്കി.
ദേ തിളപ്പിച്ചിട്ട് നല്ലോണം വേവിച്ച്
ഏ സെറ്റാക്കി.
ഉച്ചക്കലത്തേക്കുള്ളത് ഇതിലും. അതങ്ങനെ ഇനിയിപ്പോ സെറ്റാക്കി വെക്കാം. നമ്മൾ എത്ര കാസറോളിൽ വെച്ചാലും ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ.
ഇത് ഇപ്പൊ തന്നെ തണുക്കൂത്.
ഇപ്പൊ തന്നെ തണുക്കും.
ചായയൊക്കെ ദേ തിളപ്പിച്ചിങ്ങാണ്ട് ഇറക്കി. ഞാൻ ശ്രുതി ഞാൻ ശ്രുതി ഒരു പ്രാവശ്യം ചായ തിളപ്പിച്ച് കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടി വെട്ടത്തിന് ഭയങ്കര ഉറങ്ങണായിരുന്നു.
തിളപ്പിച്ചിറക്കിയ അപ്പൊ തണുക്കും. കുടിച്ച്
പിന്നെ പാൽപ്പൊടി ഉണ്ടായിട്ട് അത് മുകളിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പാൽപ്പൊടി കുടിച്ചു.
മേലെ ദേ വണ്ടിയുടെ മേലത്തെ നമ്മുടെ പെട്ടി കയറി എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ തുറക്കണതാണ്, പക്ഷെ ഇന്നെന്തോ തുറക്കാൻ പറ്റിയില്ല.
ഞാൻ കണ്ണൻ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചില്ല. കട്ടൻ ചായയിൽ നിർത്താന്ന്.
പിന്നെ ആണെങ്കിൽ തണുത്തിട്ട് മരയിച്ചിട്ട് കൈയും കൊണ്ടൊക്കെ പറ്റണില്ല.
ഇപ്പൊ അങ്ങോട്ട് തിളപ്പിച്ചോളിട്ടാ, ഇതേ പച്ചവെള്ളം പോലെ
ആ വെറുതെ വെള്ളം കുടിക്കണ പോലെ തോന്നുള്ളൂ, ഇത്തിരി മധുരമിട്ട വെള്ളം.
അത്രേ ഉള്ളു. ഈ ചോറൊക്കെ തിളച്ചോടിയാണ് ഊറ്റിയിട്ടേക്കണ, പക്ഷെ ഒരു രക്ഷ ഉണ്ടാവൂല.
എല്ലാം ഭയങ്കരമായിട്ട് തണുക്കും. ദേ അപ്പൊ നമ്മളുടെ MAGGIE
MAGGIE ഇപ്പൊ കരിഞ്ഞു ഞാൻ.
MAGGIE അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങള് MAGGIE റെഡിയായി. ഇനിയിപ്പോ നമ്മള്
ഇനി വേറെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാലേ നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പൊ തണുപ്പത്ത് പോയല്ല എടുത്തിട്ട് വന്നെല്ലാം ചെയ്യണ്ടേ.
നമ്മുടെ അടുത്ത് സാധനങ്ങൾ ഉണ്ടെങ്കിലും ഒന്നും ഒന്നും ചെയ്യാൻ തോന്നണില്ല.
ഞാൻ പൊടികൾ എല്ലാ പാത്രവും കൂടി ഇങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടിട്ട് അവിടെ വണ്ടി.
നമുക്ക് സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടണം. ഇന്നലെ രാത്രിയും അതൊക്കെ തന്നെ അവസ്ഥ.
ഓക്സിജന്റെ ലെവൽ ഇവിടെ കുറവായിരിക്കും അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്.
ഉം
ആ സ്റ്റെപ്പൊക്കെ കയറുമ്പോഴും ഇങ്ങനെ ഓടുമ്പോഴും അങ്ങനെയൊക്കെയാണ്. സ്പീഡിൽ നടന്നാലൊക്കെ റൂമിൽ സുഖമായിട്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇതിപ്പോ ഉടനെ തന്നെ MAGGIE ഇപ്പൊ തന്നെ കഴിക്കണം.
ഞങ്ങൾ ഇപ്പൊ തന്നെ കഴിക്കാൻ പോവുകയാണ്, ഇനി വെച്ചോണ്ടിരിക്കലില്ല.
ഇപ്പൊ തന്നെ കഴിക്കും. സമയമൊന്നും നോക്കണമൊന്നുമില്ല. സമയമൊക്കെ ആ എന്നാ
കഴിച്ചിട്ട് റോസാപ്പ് ചോദിക്കണ്ട.
അത് ഞാൻ ദേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
റോസാപ്പൂ കാണിച്ചോ.
ദേ അവിടെ ഒന്നും കൂടെ കാണിച്ചു തരാം.
ഞാനേ എന്ത് ഭംഗിയല്ലേ.
ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണല്ലോ ഇത്. എന്ത് കളറാണെന്ന് നോക്കിയതിന്.
അതിന്നൊരു കൊമ്പ് ചോദിച്ചു നോക്കാം. ഏ തന്നാൽ
തന്നാ തന്ന് നമ്മുടെ നാട്ടിൽ കൊണ്ട് വിരിഞ്ഞാ വിരിഞ്ഞ് നമ്മുടെ ഇവിടത്തെ തണുപ്പിലാവണേണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഒരു പാത്രത്തിൽ നട്ട് നോക്കാം. ചെറിയൊരു പാത്രത്തിൽ നമ്മുടെ ഒരു കുപ്പിയൊക്കെ ഉണ്ടല്ലോ, കുപ്പിയിൽ നട്ട് നോക്കാം, ചോദിച്ചു നോക്കാം.
ആ അപ്പൊ ചോദിച്ചോക്കാം. ഇത് ഇവിടെയും ഉണ്ട് ആ റോസ് തന്നെയാണ്, സെയിം റോസ് തന്നെ.
ഏ
ഇനി ഇവിടത്തെ ഇതിന്റെ ആണെന്നാവും ഇത്രയും കളറ്.
ആ ഇവിടത്തെ മഞ്ഞിൽ നിക്കണേന്റെയാണ്.
മഞ്ഞില് നിൽക്ക ഒരു തരി വെയിൽ കൊള്ളണല്ല. കണ്ട അവിടെയൊക്കെ നല്ല പൂക്കളും നല്ല ചെടികളും. ഇവരിതൊക്കെ നല്ലോണം നോക്കണുണ്ടല്ലേ. രാവിലെ തന്നെ എഴുന്നേറ്റ് ചെടിക്കലും നനയ്ക്കലും കാര്യങ്ങൾ.
ഉം ഉം
ഇതൊരു വീടാണ് കേട്ടോ സത്യം പറഞ്ഞാല്. അവരൊരു ഫാമിലി ആയിട്ട് താമസിക്കണതാണ്. എന്നിട്ട് അവിടെ ഇവിടെ ഹോം സ്റ്റേ കൊടുത്തേക്കണം.
ഉം
നമ്മളുടെ ലേയുടെ അടുത്ത് തന്നെയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ തന്നെ. പിന്നെ ദേ ഇവിടെ അതും ഇതൊക്കെ എന്തെന്നാണെന്നാവും ഈ ഇല
ഉം.
ചീര പോലെ ഇരിക്കണം നമ്മുടെ അവിടുത്തെ.
നല്ലൊരു ഐശ്വര്യമുള്ള സ്ഥലം അല്ലേ?
ആ നല്ലൊരു സ്ഥലമുണ്ടാ. നമുക്കങ്ങനെ റൂമൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്.
ഉം.
കുഞ്ഞി നമ്മുടെ എല്ലാ സാധനങ്ങളും ഉള്ള.
അവര് എല്ലായിടത്തും നമ്മള് ഇൻഡക്ഷനിൽ അവര് പറഞ്ഞ അവരുടെ ഗ്യാസിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞല്ലേ.
ആ ഇവിടെ നേരെ ഇറങ്ങുമ്പോ തന്നെ ഒരു അടുക്കള പോലെ ഉണ്ട്. അപ്പൊ അവരുടെ ഗ്യാസിൽ വെച്ചോ വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
അത് കേട്ടോടി എന്നെ ഓടിച്ചും കൊണ്ടേ വെക്കണ ശരിയല്ലല്ലോ.
ആ അതെ. അപ്പൊ പുള്ളിടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോ ഇൻഡക്ഷൻ കുക്കർ കുത്തനെ കുത്തനെ കുത്തിക്കോ, അതിനേലും ഈസി ഗ്യാസ് അല്ലേ നിങ്ങൾ എടുത്തോ.
ആ
പിന്നെ ഗ്യാസിനൊക്കെ ഇവിടെ എന്താ വിലയെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ. നമ്മളൊരു വീട്ടിൽ വന്നവരെ നഷ്ടം വരുത്തി വെക്കണ ശരിയല്ലല്ലേ.
ആ നമ്മുടെ അവിടെ ഗ്യാസിനെ കൊടുക്കാത്ത വിലയല്ലേ.
ആ
അപ്പൊ ദേ ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കിയാണെങ്കിൽ നമുക്ക് മഞ്ഞ് കാണാട്ടാ. ഇതേ കണ്ടാ, ആയിക്കൊള്ളാലോ സംഭവം.
ആ.
ഇത് കണ്ടാ നല്ല രസമില്ലേ ഇവിടെ? ഇവിടെ നല്ല ആംബിയൻസ് ആണ്, അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. ഇനിയിപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇതിന് മുകളിലും കൂടി ഇതേപോലത്തെ കൊരേന്ന് ഇട്ടാലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ എന്ന് വെച്ചാ രണ്ട് മൂന്ന് ബനിയനും
ആടിയിൽ പാൻറ് ഇടേണ്ടി വരും ഒരെണ്ണം കൂടി.
ക- കാലും ആ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ.
ഇപ്പൊ രണ്ടെണ്ണുണ്ട്
ഇപ്പൊ ഇനി പക്ഷെ ഇതും കൊണ്ട് നിക്കുമെന്ന് തോന്നണില്ല.
നിക്കുന്ന്
ഏതവിടെ പശുവാ ഇവിടുത്തെ. ഇവിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇങ്ങനെ പശുക്കളെയൊക്കെ വഴിയിൽ, ഇത് പശു അല്ലെന്ന് തോന്നണം, അതിന് തലയൊക്കെ എന്താണ് ചെയ്യണ്ടല്ലോ അത്.
അതിങ്ങനെ മാന്തണത് കാണിച്ചു.
ഉം. പിന്നെ ഏറ്റവും കൂടുതൽ ഇതേ അതിന്റെ മേലെ കണ്ടില്ലേ ടിബറ്റൻ ഫ്ലാഗ്. ഇവിടുത്തെ ഒരു മെയിൻ സംഭവം ഉണ്ട്, എല്ലാ വീടുകളുടെയും മേലെ ഇതുപോലെ കെട്ടിയിട്ടുണ്ടാവും.
ഉം
അത് ഇവിടുത്തെ ഒരു ദൈവത്തിന്റെ ഒരു വിശ്വാസം.
അതെ, അത് ആ അത്രയും എണ്ണത്തിൽ എന്തോ ഒരു ദൈവ ദൈവത്തിന്റെ ശക്തി അതാണെന്നാണ് പറയണത്.
അതെ, നമ്മളും ഇവിടെ വന്ന് പോണവരെല്ലാവരും മേടിക്കും. നമ്മൾ ഒരുപാട് തന്നെ മേടിച്ചിട്ടുണ്ട് എല്ലാവർക്കും കൊടുക്കാനും.
ഉം. ആ നമ്മ ഈ വണ്ടി വണ്ടിമേക്കെ കെട്ടണ അതിന്റെ ഒരു ഇതാണെന്നാണ് പറയണത്. ഇങ്ങനെ കാറ്റ് ഓം ഓം അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്.
ആ അത് കറക്റ്റ് ആ ഒരു എണ്ണം ഉണ്ട് അതിന്. ആ എണ്ണത്തിൽ തന്നെയായിട്ട് നമ്മളത് കെട്ടി അതുമ്മേലെ ഒരു നാമങ്ങൾ പോലെ എഴുതിയിട്ടുണ്ടാവും.
ഉം. ഉം.
അങ്ങനെ.
നമ്മളിന്നലെ മാർക്കറ്റിൽ പോയപ്പോ കൊറേ വാങ്ങിച്ചിട്ടുണ്ടത്.
ആ നമ്മൾ ഇന്നലെ ലേ മാർക്കറ്റിൽ പോയായിരുന്നു, അത് നമ്മൾ പറഞ്ഞില്ല. അതിന്റെ വീഡിയോ എല്ലാം മെയിൻ ചാനലിൽ വരും.
ഉം.
അപ്പൊ അതവിടെ പോയപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ച് അവിടുത്തെ ഓരോരുത്തരായിട്ട് സംസാരിച്ച് ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര
വാങ്ങിച്ചത് നമ്മളൊന്നും മറ്റു വീഡിയോയിലും കാണിക്കണ്ട, എല്ലാം നമ്മ വീട്ടിൽ ചെന്നിട്ട് കാണിക്കുള്ളൂ.
ആ നമ്മൾ വാങ്ങിക്കണ കുറച്ച് ഓരോ സീനുകൾ വിഷ്വൽസ് വിഷ്വൽസ് നമ്മൾ കാണിക്കണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, വാങ്ങിച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ.
ആ
ഇതെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കും കേട്ടോ.
ആ കൊറേ പേര് വണ്ടിയിലൊക്കെ കെട്ടാന്ന് പറഞ്ഞ് കൊറേ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ആളുകളും അടിപൊളിയാണ് കേട്ടോ. നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര നമ്മൾ അവരുടെ അതിഥികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവരും നമ്മൾ ഇതാക്കണത്. അങ്ങനെ നമ്മൾ ഓഫാക്കിയാ നോക്കാൻ പോയതാണ് വർത്താനം പറയണതിൻ്റെ ഇടയിൽ കൂടെ.
ഓഫാക്കിയാന്ന് നോക്കിയാ അപ്പൊ മറന്നാണ്.
ഇവിടെ നല്ല രസമുണ്ട് ഇവിടെ നന്നായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് MAGGIE പയ്യനെ കഴിക്കണത് കാണിക്കാം, അല്ലെങ്കിൽ അത് തണുത്തു പോകും.
തണുത്തോമേ ബാ.
നമ്മളങ്ങനെ ദേ അകത്തോട്ട് കയറി MAGGIE അപ്പം തന്നെ കഴിക്കാൻ പോവേണ്ട, റെഡി ആയത് കഴിക്കാനായിട്ട് പോവുകയാണ്. ചൂടിപ്പം തന്നെ ആറും അതിൻ്റെ. അമ്മ കഴിച്ചു നോക്കുമ്മ. അപ്പൊ അതിന് എടുത്തോളം ചൂട് വലിയ ചൂടൊന്നുമില്ല. കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിക്കാം.
ഞാൻ കഴിക്കാന്ന്, ഞാൻ കുറച്ച് കഴിച്ചിരിക്കണേ,
അവിടെ നിന്ന് അതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തിരി എടുത്ത് കഴിച്ച്,
ഞാൻ കുറച്ച് കഴിച്ചേ.
ഒരാശ്വാസം ആയിരിക്കാണ്.
അതാണ് ഇച്ചിരി അളവിൽ കുറവ്. പിന്നെ അതിൽ നിന്ന് എഴുന്നേക്കാനുള്ള മടിയും കൊണ്ടാണെന്ന് തോന്നണ്.
കുറച്ചേരം കൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ റൈഡ് തുടങ്ങുമല്ലോ, അപ്പൊ കുറച്ച് കൂളായിട്ടിരിക്കാൻ വേണ്ടിയാണ്.
എന്നാ
കൂളായിട്ടിരിക്കാനാ.
അല്ല, കൂളായിട്ടല്ല, ഹീറ്റായിട്ടിരിക്കാൻ.
എന്നാ നീ കഴിച്ചപ്പോ ഇത്തിരി ചൂട് കുറവായിരുന്നില്ലേ? ഇത് കഴിച്ചു നോക്കിയേ. നീ കഴിച്ചപ്പോ ഇത്തിരി ചൂട് കുറവായിരുന്നില്ലേ?
അയ്യോ കൊടുക്കുന്നത്.
ഇപ്പൊ നല്ല രസമില്ലേ? പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴേക്ക് ഇത് കുറച്ച് വെക്കുമ്പോ തന്നെ മരവിക്കുമല്ലോ.
ആ വെറുതെ ചൂടാക്കി ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ദേ
ഞങ്ങൾ രണ്ടാമത് എന്നാ രണ്ടാമത് ചൂടാക്കിയതാണ് ഇപ്പൊ.
കഴിച്ചോമ്മേ.
തിരി
എന്താണിത്?
മാഗിയല്ലേ പിന്നെ അത് നമുക്ക് കിടക്കുന്നു.
അങ്ങനെ തിന്നാൻ പറ്റുള്ളൂ.
അതെ അതെ, ഞങ്ങക്ക് ഇന്ന് ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടെന്ന്.
ഉം.
ചിക്കൻ മേടിക്കണ്ട,
അറിഞ്ഞില്ല നമ്മൾ.
ഞങ്ങൾ പറഞ്ഞില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അയ്യോ നല്ല എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു.
ഇന്ന് മേയ്ക്കാം.
മാഗിയല്ലേ ഇങ്ങനെ ഇരിക്കാൻ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ അല്ലേ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്.
ഇനി ഇത് ഞങ്ങൾക്ക് റോസക്കൊമ്പ് തരയാണെങ്കിൽ
റോസ്
അവിടെ കാണിച്ചിട്ട് വീഡിയോ
അത്
കൊമ്പ് മേടിക്കും.
നിർത്താം.
കാണിച്ചിട്ട് വീഡിയോ നിർത്താട്ടാ. അതല്ലെങ്കിൽ ഇതോടുകൂടി ഈ വീഡിയോ നിർത്താ
അതെ, അല്ല, അതുകൊണ്ട് ഇപ്പോഴേ തന്നെ ഒരു ബൈ പറഞ്ഞു വെക്കാണ്.
പറയണേ.
അടുത്ത വീഡിയോ കാണുന്നവര്
അടുത്ത വീഡിയോ കാണാം. റോസക്കൊമ്പ് കിട്ടിയാല്
ഈ വീഡിയോ കാണാം.
റോസക്കൊമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് കണ്ട് നിർത്തരുത്.
കാണാം.
ഇതിന്റെ ബാക്കിൽ ബാക്കിൽ കുറച്ചുകൂടെ ഉണ്ടാവും
അതെ.
ഉം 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 ഉം.
ബാക്കിയായിട്ട്.
നമുക്ക് ബൈ പറയാം.
അല്ലെങ്കിൽ
ഉം. നോക്കട്ടെ.
നമ്മളിത് റോസ് കാണിക്കാന്ന് പറഞ്ഞ് നമുക്ക് റോസ് കിട്ടിയത് ഇവിടുത്തെ ചേട്ടൻ നമുക്ക് റോസൊക്കെ തന്ന്. ഇവര് ഹായ് പോലും ഇവര് കണ്ടിട്ട് ഇവിടുത്തെ ഹോം സ്റ്റേ അടിപൊളിയാണ്, ഭയങ്കര അടിപൊളിയായിട്ടാണ്.
Hi.
അവിടെയാണ് ആ ചേട്ടൻ, ചേട്ടനാണ് ഓണർ, അവരുടെ അച്ഛൻ, ഇത് മോൻ.
അതെ, അതാ ഓണർ, ഒക്കെ ഓണർ തന്നെ, അച്ഛൻ മകൻ.
അതെ, അങ്ങനെ. അപ്പൊ ദേ നമുക്ക് നല്ല
Please uh, visit our homestay. Uh, and uh, name of homestay is Ngilza Guest House. Mm, and we'll uh, really be appreciate if you guys come. We'll give you a good hospitality.
അതെ, നമ്മളുടെ ഇവിടുത്തെ ഇതിന്റെ പേര് നിൽസ ഗസ്റ്റ് ഹൗസ് എന്നാണ്. അപ്പൊ അവര് നമുക്ക് നല്ലതായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക- തരുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്.
ആ
അപ്പൊ ദേ ഇവിടെ ഒരു കൊച്ചൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ അടിപൊളിയായിരുന്നു. അപ്പൊ thank you.
Mm, welcome. <laughs>
അപ്പൊ നമുക്കെന്നാ പിന്നെ കാണാം, ബൈ.
അതെ.